ഓരോന്നും മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തോ ഒന്നുണ്ടാവും. അതാണ് ഒരു ഒന്നിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പൊ ചുമരിന് ഭിത്തി എന്നർത്ഥം പറഞ്ഞാൽ തെറ്റാ. ചുമരിന് ചുമരെന്ന് മാത്രമേ അർത്ഥമുള്ളൂ, ഭിത്തി എന്നർത്ഥം പറഞ്ഞാൽ തെറ്റി. ചുമരിന് ഭിത്തി എന്നർത്ഥം പറയാൻ പറ്റില്ല. കാരണം എന്താ? ചുമരെന്ന് പേര് വരാൻ കാരണം ഈ മേൽക്കൂരയെ ചുമന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. ചുമന്ന് നിൽക്കുന്നത് ചുമര്. ഭിത്തി എന്ന് പറഞ്ഞാൽ രണ്ട് റൂമുകളെ ഭിന്നിപ്പിക്കുന്നത് ഭിത്തി. മനസ്സിലായോ? അപ്പൊ ചുമന്ന് നിൽക്കുന്നതാണ് ചുമര്, ഭിത്തി എന്ന് പറഞ്ഞാൽ അർത്ഥം പറഞ്ഞാൽ തെറ്റിയില്ലേ? അതുപോലെ ഓരോന്നിനും ഓരോ ധർമ്മമുണ്ട്. ഒരു വാക്കിനും തുല്യമായിട്ട് മറ്റൊരു വാക്കുമില്ല. ഒരു വാക്കിന് തുല്യമായിട്ട് മറ്റൊരു വാക്കുമില്ല. അതിനൊരു ധർമ്മമുണ്ട്. ഡ്രൈവിംഗ് എന്ന് പറയുന്ന തൊഴിലിന് മറ്റൊരു തൊഴിലും ഇല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ലോകത്ത് കള്ളപ്പണിയെടുക്കാൻ പറ്റാത്ത ഒറ്റൊരു പണിയേ ഉള്ളൂ. ഡ്രൈവിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കള്ളപ്പണി എടുക്കാൻ പറ്റുമോ? ഞാൻ ബ്രേക്ക് ചവിട്ടൂല എന്ന് പറയാൻ പറ്റില്ല. സ്റ്റെയറിങ് തിരിക്കാൻ മനസ്സില്ല എന്ന് പറയാൻ പറ്റുമോ? ചെയ്യേണ്ട പണി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ? അങ്ങന്നൊരു വണ്ടി മുറിയനോ വരുന്നു, അപ്പോൾ ബ്രേക്ക് ചവിട്ടല്ല, ആ കുറേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ചവിട്ടാ, നടക്കുമോ? ചെയ്യേണ്ട പണി ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട പണിയാണ് ഡ്രൈവിങ്, അല്ലേ? അതാണ് ഡ്രൈവിങ്ങിൻ്റെ ഒരു പ്രത്യേകത. കൈക്കൂലി കിട്ടാത്ത ഒരേ ഒരു പണി മാഷ പണിയാണ്. കൈക്കൂലി കിട്ടാത്ത പണി മാഷ പണിയാണ്. കള്ളപ്പണി എടുക്കാൻ പറ്റാത്തത് ഡ്രൈവിങ്ങാണ്. വണ്ടി ഓടിച്ച് കളിച്ചിട്ടുണ്ടാവുമല്ലോ, അത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാവരും വണ്ടി ഓടിക്കുന്നതെന്ന് വിചാരിക്കൂ, വിചാരിച്ചില്ലേ? ഇനി കണക്ക് ശ്രദ്ധിച്ചോ. ഈ വണ്ടി രണ്ട് കിലോമീറ്റർ ഓടിയപ്പോൾ അതിൽ നാലാൾ കയറി. പിന്നെയും നാല് കിലോമീറ്റർ ഓടിയപ്പോൾ ഈ കയറിയിൽ നിന്ന് രണ്ടാൾ ഇറങ്ങിപ്പോയി. പിന്നെയും വണ്ടി അഞ്ച് കിലോമീറ്റർ ഓടിയപ്പോൾ അതിൽ പത്താൾ കയറി. പിന്നെ പത്ത് കിലോമീറ്റർ ഓടിയപ്പോൾ ഈ കയറിയിൽ നിന്ന് അഞ്ചാൾ ഇറങ്ങിപ്പോയി. ഒന്നുകൂടി പറയണോ കണക്ക്? രണ്ട് കിലോമീറ്റർ ഓടിയപ്പോൾ നാലാൾ കയറി, നാല് കിലോമീറ്റർ ഓടിയപ്പോൾ രണ്ടാൾ ഇറങ്ങിപ്പോയി, അഞ്ച് കിലോമീറ്റർ ഓടിയപ്പോൾ പത്താൾ കയറി, പത്ത് കിലോമീറ്റർ ഓടിയപ്പോൾ അഞ്ചാൾ ഇറങ്ങിപ്പോയി. ഇനി ചോദ്യം ഇതാണ്, ഉത്തരാരും പറയരുത്, ഉത്തരം അറിയുന്നവർ കൈപൊക്കിയാൽ മതി. ചോദ്യം ഇതാണ്, ആ വണ്ടിയുടെ ഡ്രൈവറുടെ വയസ്സെത്ര? കൃത്യസംഖ്യ പറയാവേ, വേറെ ഒന്നും പറയരുത്. നിങ്ങൾ പറഞ്ഞു സംഖ്യ പറഞ്ഞു. അമ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അവിടെ പിറകിൽ അമ്പത്തിമൂന്ന്, അമ്പത്തൊന്ന്, അൻപത്. നാലാൾ ഉത്തരം പറഞ്ഞു, നാലും ശരിയാ. നാലാളും പറഞ്ഞ അവരുടെ സ്വന്തം വയസ്സാ.
നിങ്ങളൊരു വണ്ടി ഓടിക്കുന്നെന്ന് വിചാരിക്കുക ഞാൻ ആദ്യം പറഞ്ഞിരുന്നില്ലേ? ആരാ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ? നിങ്ങളാണ്. ഇവിടെ നാല് ആൾ ഒഴിച്ച് മറ്റുള്ളവർക്ക് ഉത്തരം കിട്ടാത്തത് എന്താണെന്നറിയോ? ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാന്ന് ഓർമ്മയില്ല, അല്ലേ? നമ്മുടെ പ്രശ്നം ഇതാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം മറ്റുള്ളവർ ഓടിക്കുന്ന വണ്ടിയിൽ ഓടിക്കയറലാണ് നമ്മുടെ ജോലി. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ മറ്റുള്ളവർക്കൊന്നുമില്ലാത്ത തരത്തിലുള്ള രൂപവും ഭാവവുമായിട്ടല്ലേ നിങ്ങളെ ഭൂമിയിലേക്ക് അയച്ചത്? മൃഗങ്ങളെ നോക്കൂ, മുയലിനെ കാണുമ്പോൾ എല്ലാ മുയലും ഏതാണ്ട് ഒരുപോലെ ഉണ്ടാവും അല്ലേ? എല്ലാ മുയലും ഒരുപോലെ ഉണ്ടാവും, എലികൾ ഒരുപോലെ, പക്ഷി കാക്കകളെല്ലാം ഒരുപോലെ. അവർക്ക് ഐഡന്റിറ്റി ഇല്ല. നം മനുഷ്യൻ നമ്മുടെ സൗന്ദര്യമെന്ന് പറയുന്നത് എന്താ? മറ്റൊരാൾക്കുമില്ലാത്ത, ഒരമ്മയ്ക്ക് നാല് മക്കളുണ്ട്, നാലും ഒരുപോലെയാണോ? മൂക്ക് വ്യത്യാസം, കണ്ണ് വ്യത്യാസം, കാത് വ്യത്യാസം, രൂപ വൈവിധ്യങ്ങളാണ് മനുഷ്യന്റെ സൗന്ദര്യബോധം. ശബ്ദ വ്യത്യാസം, എൻ്റെ ശബ്ദം പോലെ മറ്റാർക്കും ഉണ്ടാവില്ല ശബ്ദം. അതുകൊണ്ട് ആ ഫോണ് വിളിച്ച് പറയുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നത് ആ ഇത് ഇന്ന ആളല്ലേ എന്നല്ലേ. മിമിക്രിസ്റ്റുകൾ അവർക്ക് ചാൻസ് വരുന്നത് ഒരു ശബ്ദം അനുകരിക്കുമ്പോൾ തന്നെ അതാരതാന്ന് നമുക്ക് മനസ്സിലാവുന്നത് അവരുടെ ശബ്ദത്തിന്റെ പ്രത്യേകത നമുക്കറിയുന്നതുകൊണ്ടാണ്. വൈവിധ്യങ്ങളാണ് നമ്മുടെ സൗന്ദര്യം. എല്ലാം ഒരുപോലെയായിരുന്നുവെങ്കിൽ ആരെങ്കിലും ഒന്നൊക്കെ രസം ഉണ്ടാവുമോ? നല്ല സുന്ദരൻ ആൺകുട്ടി, നല്ല സുന്ദരി പെണ്ണുങ്ങൾ, എല്ലാവരും ഒരുപോലെ, ഒരു സൗന്ദര്യം ഉണ്ടാവില്ല. കാരണം എല്ലാവരും ഒരുപോലെ ഉണ്ട്. ആരെങ്കിലും സെൽഫി എടുക്കുമോ? കാരണം ഇങ്ങോട്ടെടുത്താലും അങ്ങോട്ടെടുത്താലും ഒരുപോലെ ഉണ്ടാവും. പിന്നെ എന്തിനാ സെൽഫി എടുക്കുന്നത്? ഐശ്വര്യ റോയിയുടെ സൗന്ദര്യത്തിൽ പെൺകുട്ടികളും ദുൽഖർ സൽമാന്റെ സൗന്ദര്യത്തിൽ ആൺകുട്ടികളും എല്ലാം ഒരുപോലെയാണെങ്കിൽ ഇതുപോലെ വിര ഒരു എന്താ പറയാ വിരസമായ ലോകം വേറെ ഉണ്ടാവില്ല. വൈവിധ്യങ്ങളാണ് സൗന്ദര്യം, വൈവിധ്യങ്ങളാണ് ലോകത്തിന്റെ സൗന്ദര്യം. അതുകൊണ്ടാണ് നമുക്ക് വർണ്ണനകളുണ്ടായത് അല്ലേ? എള്ളിൻ അന്നത്ത പോക്കി കുയിലത്ത പാട്ടി തിലപുഷ്പമൂക്കി ദരിദ്രയില്ലത്തെ യവാഗ് പോലെ നീണ്ടിട്ടിരിക്കുന്ന അയനദ്വയത്തി എന്ന് തോലന്റെ പ്രശസ്തമായ കവിതയുണ്ട്. അന്ന അന്നത്തെ പോക്കി, അരയന്നത്തെ പോലെ നടക്കുന്നവളെ. സ്ത്രീകളുടെ നട അന്ന അരയന്നം പോലെ നടക്കണം, എന്നാലാ സൗന്ദര്യം. സ്ത്രീകൾ അരയന്നത്തെ കണ്ടിട്ടില്ലെങ്കിൽ അത്യാ അത്യാവശ്യം താറാവ് നടക്കുന്നെങ്കിൽ നോക്കി പഠിക്കുക, മറ്റു ഒന്നാണ്. കുയിലത്ത പാട്ടി, കുയിലിനെ പോലെ പാടുന്നവളെ. നമ്മുടെ പ്രാർത്ഥന കുയിലിൻ്റെ നാദത്തിലായിരുന്നു. തിലപുഷ്പമൂക്കി, എള്ളിൻ പൂവ് പോലെ മൂക്കുള്ളവളെ. ദരിദ്രയില്ലത്തെ യവാഗ് പോലെ നീണ്ടിട്ടിരിക്കുന്ന അയനദ്വയത്തി. ദാരിദ്ര്യമുള്ള വീട്ടിലെ യവാഗ് കഞ്ഞിവെള്ളം പോലെ, അതിൽ വറ്റ് കുറവായിരിക്കും, നീണ്ട കഞ്ഞിയായിരിക്കും. നീണ്ട കഞ്ഞിവെള്ളത്തിന്റെ നിറമുള്ള കണ്ണുള്ളവളെ.
കണ്ണിനാണ് സൗന്ദര്യം. അതുകൊണ്ട് Kerala ത്തിൽ ഒരു എൺപതിന് മുമ്പ് ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ പേര് അവസാനിക്കുന്നത് അക്ഷി എന്നായിരുന്നു. കമലാക്ഷി, അംബുജാക്ഷി, പങ്കജാക്ഷി, താമരപ്പൂവിൻ്റെ ഇതള് പോലെ കണ്ണുള്ളവൾ, മീനിനെ പോലെ പടക്കുന്ന കണ്ണുള്ളവൾ മീനാക്ഷി, വലിയ കണ്ണുള്ളവൾ വിശാലാക്ഷി. സ്ത്രീകൾക്ക് വലിയ കണ്ണാണ് സൗന്ദര്യം, അതുകൊണ്ടാണ് വിശാലാക്ഷി. പുരുഷന്മാർക്ക് ചെറിയ കണ്ണാണ് സൗന്ദര്യം, അതുകൊണ്ട് പുരുഷന്മാരെ കുഞ്ഞിക്കണ്ണ എന്ന് വിളിക്കും. കുഞ്ഞിക്കണ്ണൻ അല്ലേ? കണ്ണിൻ്റെ വലുപ്പത്തിൻ്റെ പ്രശ്നമാണ് ഇപ്പൊ Kerala രാഷ്ട്രീയത്തിലും Kerala ത്തിലെ ചാനലുകളിൽ നടക്കുന്ന മുഴുവൻ പ്രശ്നത്തിനും കാരണം കണ്ണിൻ്റെ വലുപ്പമാണ്. മഞ്ജു വാര്യരുടെ കണ്ണിന് അല്പം വലുപ്പം കുറവായിരുന്നു, അതുകൊണ്ട് അതിലും വലിയ കണ്ണുള്ള കാവ്യമാധവൻ്റെ അടുത്തേക്ക് മറ്റേ ചങ്ങായി പോയേ. ആ കാര്യം ആ കാര്യം ഭാവന പോയിട്ട് മഞ്ജു വാര്യരോട് പറഞ്ഞുകൊണ്ടാണ് ഭാവനനെ ഇടങ്ങാറാക്കിയത്. അതിൻ്റെ പേരിലുണ്ടായ പ്രശ്നമാണ് ഹേമ കമ്മിറ്റി വന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പം മുഴുവൻ കെട്ടഴിഞ്ഞു പോയത്. മനസ്സിലായോ? കണ്ണാണ് ഈ പ്രശ്നം മുഴുവൻ. പിടികിട്ടിയോ? കണ്ണിൻ്റെ സൗന്ദര്യം. വൈവിധ്യങ്ങളാണ് ഈ ഭൂമിയിൽ മനുഷ്യന്റെ പ്രത്യേകത. ആ വൈവിധ്യങ്ങളുടെ രൂപത്തെ പോലെ വൈവിധ്യങ്ങളുള്ള ഭാവങ്ങളും ഉണ്ടാവാൻ മറ്റാരും ഓടിക്കാത്ത വണ്ടി എൻ്റെ സ്വന്തം വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാണെന്നുള്ള ബോധ്യമാണ് നിങ്ങളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ ആദ്യത്തെ പടവ്. മനസ്സിലായോ? എൻ്റെ ജീവിതം അച്ഛനോടിക്കുന്ന, അമ്മയോടിക്കുന്ന, അധ്യാപകരോടിക്കുന്ന, പാർട്ടി നേതാവ് ഓടിക്കുന്ന വണ്ടിയിൽ യാത്ര ചെയ്യാനല്ല നിങ്ങളെ ഇങ്ങോട്ട് അയച്ചത്. എൻ്റെ ജീവിതം ഇടത്തോട്ട് പോണോ വലത്തോട്ട് പോണോ, ചിലപ്പോ റിവേഴ്സ് കീറിപ്പോണ്ടി വരും അല്ലേ? അത് തീരുമാനിക്കാനുള്ള ഇച്ഛാശക്തി എനിക്കാണ്. അതാണ് ആദ്യത്തെ പഠനം. വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാന്ന് ഓർമ്മിക്കുക. രണ്ടാമത്തെ കാര്യം എന്താ? ഉത്തരം കിട്ടാത്ത എന്താണെന്നറിയോ? നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കുഴപ്പം, അത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി ഞാൻ പറയാണ്. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രശ്നം ചോദ്യം വായിക്കും ഉത്തരം പഠിക്കും എന്നതാണ്. അതല്ലേ നമ്മളെ ശീലം? തെറ്റാണത്. ചോദ്യം വായിക്കുക ഉത്തരം പഠിക്കുക തെറ്റാണ്. ചോദ്യം പഠിക്കണം. പഠിക്കേണ്ടതെന്താ? ചോദ്യമാണ്. ചോദ്യം പഠിക്കുക. നിങ്ങളൊരു വണ്ടി ഓടിക്കുന്നെന്ന് വിചാരിക്കുക, ഞാൻ ആദ്യം പറഞ്ഞിരുന്നില്ലേ? അത് പഠിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും ഉത്തരം കിട്ടൂലേ? ചോദ്യം പഠിക്കണം. ഉത്തരം പഠിക്കലല്ല, ഉത്തരത്തിലെത്തലാണ്. ഞാനിപ്പോ പാരിപ്പള്ളിയിൽ പരിപാടിക്ക് ഏറ്റിട്ട് വിനോദ് പാരിപ്പള്ളി എനിക്ക് മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് വെച്ചിട്ട് ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. ഗാന്ധി ദർശൻ സമിതി എന്താണ്, അതിൻ്റെ ആളുകൾ ആരാണ്, എവിടെയാണ് ഈ പാരിപ്പള്ളിയിൽ നിന്ന് പഠിക്കുക, ട്രെയിന് കയറിയിട്ടില്ലെങ്കിൽ എൻ്റെ വില പോയാ? ഞാൻ പഠിക്കലല്ല, ഞാനിവിടെ എത്തണ്ടേ, ഇവിടെ എത്തണം. നിങ്ങൾ ഉത്തരത്തിൽ എത്തുന്നില്ല, ഉത്തരം പഠിക്കുക മാത്രമേ ചെയ്യുന്നു. ഉത്തരത്തിൽ നിങ്ങളുടെ മനസ്സെത്തണം, അല്ല എന്നാലേ ഉത്തരം നിങ്ങളുടെ മനസ്സിലെത്തൂ.
ഈ സുമാർ അഴീക്കോട് പറഞ്ഞ പ്രശസ്തമായ ഒരു വചനമുണ്ട്. ഒരു പ്രസംഗിക്കാൻ പോകുമ്പോൾ ആദ്യം നമ്മൾ വിഷയത്തിൻ്റെ ഉള്ളിൽ കടക്കണം, എന്നിട്ട് വിഷയം നമ്മുടെ ഉള്ളിൽ കടക്കണം, എന്നാലേ വിഷയം കേൾക്കുന്നവൻ്റെ ഉള്ളിൽ കടക്കുന്നു. വിഷയം കേൾക്കുന്നവൻ്റെ ഉള്ളിൽ കടക്കണമെങ്കിൽ നമ്മൾ ആദ്യം വിഷയത്തിൻ്റെ ഉള്ളിൽ കടക്കണം, എന്നിട്ട് വിഷയം നമ്മുടെ ഉള്ളിൽ കടക്കണം, എന്നാലേ വിഷയം കേൾക്കുന്നവൻ്റെ ഉള്ളിൽ കടക്കും. അതുപോലെ ഉത്തരം നമ്മുടെ ഉള്ളിൽ കടക്കണമെങ്കിൽ നമ്മൾ ഉത്തരത്തിലെത്തണം. ചോദ്യം പഠിക്കുന്ന കുട്ടികളാവണം. ചോദ്യമാണ് പ്രധാനം. ചോദ്യങ്ങൾ കുറയുമ്പോഴാണ് രാജ്യം നശിച്ചു പോകുന്നത്. പറഞ്ഞതും കേട്ടു പോന്നു, ലീഡർഷിപ്പ് ഉണ്ടായില്ല, ഈ രാജ്യം തകരാൻ കാരണമെന്താ? ലോകത്ത് വേദേതിഹാസാദി വിഭൂതികളാകുന്ന ഭയങ്കരമായ അത്ഭുതങ്ങളുള്ള സംഭവിച്ച നാടാണ് ഇന്ത്യ, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയട്ടെ. പാശ്ചാത്യർ പറയുന്നൊരു വചനമുണ്ട്, വിസ്ഡം എറൈസ് ഫ്രം ഈസ്റ്റ്, വിവേകം കിഴക്ക് നിന്നുദിക്കുന്നു. കിഴക്കേതാ നമ്മളാ. എന്തുകൊണ്ടാ പറയാൻ കാരണം? ഇരുപത്തി അയ്യായിരം കഥാപാത്രങ്ങളുള്ള ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള മഹാഭാരതം പോലുള്ളൊരു പുസ്തകം എഴുതിയില്ലേ ടീച്ചർ? നിങ്ങൾ സ്കൂളിലെ എല്ലാ കുട്ടികളും പേര് നിങ്ങൾക്ക് അറിയാവോ? അറിയാവോ? ഇല്ല. ഒരു സ്കൂളിൽ നൂറ്റമ്പത് കുട്ടികളെ പേര് പോലും ഹെഡ്മാഷൊക്കെ അറിയില്ല. അപ്പോഴാണ് ഇരുപത്തയ്യായിരം കഥാപാത്രങ്ങളുടെ പേര് മനസ്സിൽ ഓർമ്മിച്ച് വെച്ചില്ലേ ഒരു മനുഷ്യൻ, വ്യാസൻ. അതൊരു ചെറിയ ബുദ്ധിയാണോ? രാമായണം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയോ? രണ്ട് മക്കൾക്ക് പേരിടാൻ വേണ്ടിയിട്ട് ചില രക്ഷിതാക്കൾ ഓടുന്നാണ്ടില്ല, കണ്ടാളോടെല്ലാം ചോദിക്കും നെറ്റ് തപ്പ്, രണ്ട് മക്കൾക്ക് പേരിടാൻ. അപ്പോഴാണ് ധൃതരാഷ്ട്രൻ ഗാന്ധാരി നൂറെണ്ണത്തിന് പേരിട്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടില്ലല്ലോ. നൂറ് മക്കൾക്ക് പേരിട്ടില്ലേ? എന്തൊരു ബുദ്ധിയായിരുന്നു അന്ന്. ഈ ഉപനിഷത്തും വേദവും വേദവും വേദാന്തവും എല്ലാം എഴുതി വെച്ച കാലം. അതൊക്കെ പോട്ടെ, കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഇല്ലേ? നളന്ദ, തക്ഷശിലയില്ലേ? ചെറിയ ബുദ്ധിയാ. അത് കഴിഞ്ഞിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് കൊളംബസ് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം തന്നെ കണ്ടുപിടിച്ചത്. എന്നിട്ട് ആ അമേരിക്ക എവിടെ, നമ്മളെവിടെ? അത് പോട്ടെ, നമ്മൾ ഈ മെന്റലിയഫിന്റെ പട്ടിക പഠിച്ചില്ലേ സ്കൂളിൽ? നൂറ്റിനാല് മൂലകങ്ങൾ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ എന്ന് പറഞ്ഞിട്ട് ഈ മൂലകങ്ങളും മൈക്രോസ്കോപ്പും ടെസ്റ്റ് ട്യൂബും ഫണലും ലാബറട്ടറികളും എല്ലാം ഉപയോഗിച്ച് നടത്തിയ പഠനങ്ങളിലൂടെയാണ് നമ്മുടെ മോഡേൺ മെഡിസിൻ ഉണ്ടായത്. ആധുനിക മരുന്നുണ്ടായത് ഇംഗ്ലീഷ് മരുന്ന് എന്ന് പറയുന്ന മരുന്നുകൾ ഉണ്ടാക്കിയത് ഇപ്പം അടുത്ത കാലത്താണ്. എന്നാൽ ഈ മെന്റലിയഫിന്റെ പട്ടിക വരുന്നതിന് ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇന്ത്യയിൽ ഈ നാട്ടിലുള്ള ചെടികളുടെയും പുല്ലിൻ്റെയും ഇലയും തൊലിയും തണ്ടും വേരും പൂവും കായും വായിലിട്ട് ചവച്ചരച്ച് നോക്കിയിട്ട് ഇത് അമ്ലഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് കണ്ടെത്തിയിട്ട് വാദത്തിന് പറ്റുന്നോ പിത്തത്തിന് പറ്റുമോ കഫത്തിന് പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് കഷായം, അരിഷ്ടം, ലേഹ്യം, വടകം, തൈലങ്ങൾ ഉണ്ടാക്കി വെച്ചില്ലേ ചരകനും സുശ്രുതനും സഞ്ജീവിനിയും? ചെറിയ ബുദ്ധിയാണോ? ഇതൊന്നും ഒരു ലാബില്ലല്ലോ, ഒരു മൈക്രോസ്കോപ്പ് ഇല്ലാത്ത കാലത്തല്ലേ ഇതെല്ലാം എഴുതി വെച്ചേ. അന്ന് എഴുതി വെച്ച ചരക സംഹിത ഉപയോഗിച്ചിട്ടാ എൻ്റെ നാട്ടിലെ കുടുംബശ്രീന്റെ പെണ്ണുങ്ങൾ കർക്കിടക മാസത്തെ പൈസ ഉണ്ടാക്കിയത്, ലേഹ്യം ഉണ്ടാക്കി വെച്ചിട്ട്. അതും പോട്ടെ, വേറൊരു വിഷയം എടുക്കാം നമുക്ക്. സ്കാനിങ് വന്നല്ലോ. സ്കാനിങ് സ്കാനിങ് വന്നതിന് ശേഷം ഒരു പെണ്ണ് ഗർഭിണിയായത് മുതലുള്ള കാണാൻ തുടങ്ങും അല്ലേ? ഈ കുട്ടി ആണ് പെണ്ണ് വേർതിരിഞ്ഞോ, കൈകാലുകൾ വളർന്നോ, കണ്ണ് വന്നോ, മൂക്ക് വന്നോ, നഖം വന്നോ, മുടി വന്നോ എന്നെല്ലാം കണക്കുണ്ട്. ഇപ്പോൾ എല്ലാം കണക്കുണ്ട്. Scanning machine. എന്നാൽ ഈ സ്കാനിങ് മെഷീൻ ഒന്നും ഇല്ലല്ലോ രാമായണം എഴുതുമ്പോൾ. രാമായണത്തിലെ സമ്പാതിവാക്യം വായിച്ചു നോക്കിയാട്ടെ, അതിൽ കൃത്യമായിട്ട് വയറ്റിലൊരിപ്പ കുട്ടി ആണ് പെണ്ണ് വേർതിരിയും, എപ്പോഴാണ് കൈ വളരുക, കാല് വളരുക, എപ്പോഴാ കണ്ണുണ്ടാവുക, എപ്പോഴാ കാതുണ്ടാവുക, എപ്പോഴാ മുടി ഉണ്ടാവുക, എപ്പോഴാ നഖം ഉണ്ടാവുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാ തല അങ്ങ് ഇട്ട് നോക്കിയിട്ടാ? സ്കാനിങ് ഇല്ലല്ലോ. അതെന്തൊരു ബുദ്ധിയാണ്. ഈ ബുദ്ധിയൊക്കെ ഉണ്ടായിട്ടും പട്ടിണി റാങ്കിങ്ങിൽ ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തായതെന്തേ? പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പതാക ഉയർത്തുമ്പോൾ പ്രഖ്യാപിച്ചു സ്വാതന്ത്ര്യദിനത്തിന് രണ്ടായിരത്തി രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വികസിത രാജ്യമാവും എന്ന് പറഞ്ഞാൽ അമേരിക്കേൻ്റെ അടുത്തെത്താൻ ഇനിയും ഇരുപത്തിമൂന്ന് കൊല്ലം വേണം അല്ലേ? ഇരുപത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞാലേ അവിടെ എത്തും. എന്തേ പറ്റി? അവിടെയാണ് ചോദ്യങ്ങളുണ്ടായില്ല.